Hi hello friends, Archana chechi സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ അർച്ചന റിസപ്ഷനിൽ നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഒരാളിതിൽ പോയിട്ടുണ്ടോ, അയാളെ അറിയോ, അയാളുടെ പേരെന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ, മേഡം ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ പോയി, അതുകൊണ്ട് മേഡം ഉദ്ദേശിക്കുന്ന ആൾ മനസ്സിലായില്ല, അയാളുടെ ഷർട്ടിൻ്റെ കളറോ അയാൾ അതായത് എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ഓർത്തില്ല, പിന്നെ എങ്ങനെ മേഡം ഞാൻ പറഞ്ഞു തരിക, മേഡത്തിൻ്റെ വല്ല കക്ഷികളും ആണോ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ആൾ മാറിപ്പോയതാവും എന്ന രീതിയിൽ അർച്ചന പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരി ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നു. പിന്നീട് ദീപ്തിയാ കാണിക്കുന്നത്. അങ്ങനെ കോഫി ഷോപ്പിൽ പോയിട്ട് കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ അയാളെ കണ്ടു എന്നുള്ളത് ശരിയാണോ അർച്ചനയെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ തീർച്ചയായും അയാളെ കണ്ടതാണ്, പെട്ടെന്ന് അയാളെ കണ്ടപ്പോൾ ഞാൻ ഷോക്കായതുപോലെ തോന്നി. നിനക്ക് അയാളെക്കുറിച്ച് അറിയണമെന്നുണ്ടോ ചോദിക്കുമ്പോൾ ആ ഹോട്ടലിലുണ്ടെങ്കിലും നമുക്ക് അവിടുത്തെ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിക്കാം, മാത്രമല്ല അവിടെ CCTV ഉണ്ടല്ലോ അതും പരിശോധിക്കാം, അപ്പോൾ അയാളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. നീ ഒന്ന് വെറുതെ ഇരുന്നേ, എനിക്കങ്ങനെ അറിയണമെന്നൊന്നുമില്ല, പെട്ടെന്ന് അയാളെ കണ്ടപ്പോൾ എന്തോ പോലെയായി എന്ന് പറയുന്നു. നമ്മുടെ കക്ഷികളോട് സംസാരിച്ച് ഇറങ്ങുമ്പോഴൊക്കെ ഞാൻ അയാളെ ശ്രദ്ധിച്ചു, പിന്നെ അയാളെ കാണാനില്ല, അത് തന്നെയാണ് ഉണ്ടായത്. ആ എന്നാൽ പിന്നെ മിണ്ടാണ്ടിരിക്കുകയായിരിക്കും നല്ലതെന്ന് പറയുന്നു. അതിനുശേഷം തന്നെ വീണ്ടും അർച്ചന വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് ചെന്നതിന് ശേഷം തന്നെ അമ്മുമ്മോൾ എവിടെയെന്ന് ചോദിക്കുന്നു. അവൾ കളിക്കുകയാണല്ലോ, ഈ ടോയ്സ് അവൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുക്കുന്നു. പക്ഷേ അച്ചു ആണെങ്കിലോ അർച്ചനയോട് ചേച്ചി എന്ന് വിളിക്കുമ്പോഴത്തേനും അർച്ചന തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ, അച്ചുവിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അതിനുശേഷം തന്നെ പിന്നെ ചോദിക്കുന്നുണ്ട്, എവിടെ ചിന്നുമോൾ എവിടെ? രമ്യയോട് ചോദിക്കുമ്പോൾ ചിന്നുമോളും അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട് ചേച്ചി എന്ന് പറയുന്നുണ്ട്. എന്തായാലും രമ്യ എനിക്കൊരു നല്ല കടുപ്പത്തിലൊരു ചായ കൊണ്ടുവാ, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാമെന്ന് പറയുന്നു. ഇപ്പം കൊണ്ടുവരാ ചേച്ചി പറഞ്ഞിട്ട് ആ രമ്യ അകത്തേക്ക് പോകുന്നു. അതിനുശേഷം തന്നെ അർച്ചനയും പോകുന്നുണ്ട്. അപ്പോഴത്തേനും അച്ചു അതുപോലെ തന്നെ ചേട്ടത്തിയമ്മയും രുക്കൊക്കെ പറയുന്നുണ്ട്, എന്താ നീ വിളിച്ചിട്ട് ചേച്ചി നിന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ, ഇവർ വട്ടാണേ, വെറുതെ ആ ചേച്ചി മൈൻഡ് ചെയ്തും കൂടില്ല, ഇത് ഞാനും എൻ്റെ ചേച്ചിയും തമ്മിലുള്ള പ്രശ്നമാണ്, ആരും ഇടപെടാൻ വരണ്ട എന്ന രീതിയിൽ തന്നെ അച്ചു പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പോഴത്തേനും രുക്കുവിനോട് പറയുന്നുണ്ട്, ഇവന് വേറെ പണിയൊന്നുമില്ലേ, ഇവൻ്റെ പിന്നാലെ നടക്കുന്ന പണി മാത്രമേ ഉള്ളൂ ഇവന് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ചേച്ചി എന്ന് പറഞ്ഞാൽ ജീവൻ കളയെന്ന് പറയുന്നു. പിന്നെയും അർച്ചന അർച്ചനയുടെ റൂമിലേക്ക് തന്നെ പോകുന്നു കേട്ടോ. അർച്ചനയുടെ റൂമിലേക്ക് പോകുന്ന സമയത്ത് തന്നെ അർച്ചനയോട് സംസാരിക്കുമ്പോൾ വീണ്ടും മൈൻഡ് ചെയ്യാതെ പോകുന്നു കേട്ടോ. ചേച്ചി എന്നോട് എന്തെങ്കിലും സംസാരിക്കേ, എന്നോട് ദേഷ്യപ്പെടുമെങ്കിലും ചെയ്യേ, ഞാൻ ചെയ്ത തെറ്റായിപ്പോയി ചേച്ചി, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് പാവ അച്ചു ആണെങ്കിലോ ചേച്ചിയുടെ കാലും കൈയും പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും അർച്ചനയ്ക്കാണെങ്കിലോ അച്ചു ഇങ്ങനെ വിളിക്കുമ്പോൾ ഒരുപാട് വിഷമാവുന്നുണ്ട്. മോനെ നിന്നോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷേ നിനക്ക് ഇങ്ങനെ ഒരു മനസ്സെങ്ങനെ വന്നു എന്നുള്ളതാണ്. അത് അവൾ രുക്കു കാരണമാണെന്ന് പറയുന്നു. അവൾ എന്തിനാടാ നീ കുറ്റപ്പെടുത്തുന്നത്, നമ്മുടെ ശീലങ്ങൾ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടവൾ നീയല്ലേ, എന്നിട്ടിങ്ങനെ ചെയ്താൽ എങ്ങനെ ശരിയാവുക? ചേച്ചി എന്നോട് ക്ഷമിച്ചു എന്നൊന്നൊരു വാക്ക് പറയൂ എന്ന് പറഞ്ഞിട്ട് കാല് പിടിക്കാനായിട്ട് നോക്കുന്നു കേട്ടോ. രുക്കു ആണെങ്കിൽ അതെല്ലാം തന്നെ കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇവന് നാണമില്ലല്ലോ, എന്ത് മനുഷ്യനാണ്, ഇയാളുടെ കൂടെയൊക്കെ എങ്ങനെ ജീവിക്കും, ചേച്ചി ചേച്ചി മാത്രം മതി ഇവന് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അവസാനം അച്ചു അർച്ചനയുടെ കാല് വീഴുന്നുണ്ട്. ചേച്ചി എന്നോട് മാപ്പ് പറയുകയാണ്, എന്നോട് ക്ഷമിച്ചു എന്നൊരു വാക്ക് പറയുക ചേച്ചി എന്ന് പറഞ്ഞിട്ട് കാല് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും രുക്കുവിന് ദേഷ്യം വന്ന് അകത്തേക്ക് പോകുന്നു. പിന്നീടും രുക്കു റൂമിലിരിക്കുന്ന സമയത്ത് അച്ചു അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അച്ചു വേഗം കിടക്കാനായിട്ട് പോകുമ്പോൾ അച്ചു കിടക്കാൻ വരട്ടെ, ഞാൻ ചോദിച്ചതിന് ചോദ്യത്തിന് ഉത്തരങ്ങൾ പറയുമെന്ന് പറയുന്നുണ്ട്. രുക്കു, നിനക്ക് എന്താണ് അറിയേണ്ടത്? നീ ചേച്ചിയുടെ കാല് പിടിച്ചപ്പോൾ ചേച്ചി നിന്നെ മൈൻഡ് ചെയ്തോ? അവർ നിനക്ക് എന്തെങ്കിലും മാപ്പ് തന്നോ? അവർ നിന്നെ ചവിട്ടി പുറത്താക്കാത്തത് നിൻ്റെ ഭാഗ്യം എന്ന് പറയുന്നുണ്ട്. എൻ്റെ ചേച്ചി എന്നെ എന്ത് ചെയ്താലും നിനക്കെന്താണ്? അവരെനിക്ക് എൻ്റെ അമ്മയെ പോലെയാണ്. എൻ്റെ അമ്മയും ചേച്ചിയും ഒരാൾ തന്നെയാണ്. അവരെന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഇന്ന് വളർത്തി ഇവിടെ എത്തിച്ചത്. നിനക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്നിട്ടാണല്ലോ അവർ നിന്നെ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നത്. എനിക്കിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് രുക്കു പറയുന്നുണ്ട് കേട്ടോ. എൻ്റെയും ചേച്ചിയുടെ കാര്യത്തിൽ നീ ഇടപെടാൻ വരണ്ട, പിന്നെ ഇടപെടും. കാരണം നീ എൻ്റെ ഹസ്ബൻഡാണ്. നീ മറ്റുള്ളവരുടെ മുന്നിൽ തല താഴ്ത്തുന്നത് എനിക്കൊട്ടും തന്നെ ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അത് നിനക്ക്, പക്ഷേ എനിക്ക് ചേച്ചിയുടെ മുന്നിൽ, മറ്റാരുടെ മുന്നിലല്ലല്ലോ, എൻ്റെ ചേച്ചിയുടെ മുന്നിലല്ലേ എനിക്ക് തല താഴ്ത്തുന്നതിൽ ഒരു നാണക്കേടുമില്ല എന്ന് പറയുന്നു. ഇങ്ങനൊരു നാണം കെട്ടവൻ, എല്ലാത്തിനും ചേച്ചി മതി, ചേച്ചി ചേച്ചി എന്ന് മാത്രം മതി, ഭാര്യയൊന്നും വേണ്ട, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ് എന്ന് നീതി പറയുന്നുണ്ട്. എന്നാൽ ചേച്ചി ഭാര്യയുടെ പണി കൂടെ ചേച്ചി ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന അച്ചുവിന് ദേഷ്യം വരുന്നുണ്ട്. പരിസരം വിട്ട് അച്ചു രുക്കുവിനെ തല്ലുന്നുണ്ട് കേട്ടോ. ഇനി മേലെ എൻ്റെ ചേച്ചിയെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും രുക്കുവിന് ദേഷ്യം വരുന്നു. നീ എന്നെ തല്ലിയല്ലേ, നിൻ്റെ ചേച്ചിക്ക് വേണ്ടി ഞാൻ തല്ലും, എൻ്റെ ചേച്ചിയുടെയും എൻ്റെ കാര്യത്തിലും നീ ഇടപെടാൻ വരണ്ട എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേന് നീ കണ്ടോ, ഞാൻ ഇനി ഇവിടെ നിൽക്കാൻ പോകുന്നില്ല, നിൻ്റെ തല്ലും മേടിച്ച് ഞാൻ ഇവിടെ നിൽക്കണോ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് പോകുമെന്ന് പറയുന്നു. രുക്കു നീ നിൽക്ക്, നീ എങ്ങോട്ടായി പോകുന്നത്? എനിക്കുണ്ട് വീടും ഒക്കെ, ഞാൻ അല്ലാതെ വലിഞ്ഞു കയറി വന്നവളൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് രുക്കു പോവാനായിട്ട് റെഡി ആവുന്നു കേട്ടോ. അങ്ങനെ രുക്കു ബാഗൊക്കെ ആയിട്ട് ഇറങ്ങുന്ന സമയത്ത് രുക്കു നിൽക്കുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അച്ചു പുറകിൽ നിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവരും രുക്കുവിനോട് പോകണ്ടെന്ന് പറയുമ്പോഴും ആരും കേൾക്കുന്നില്ല. ഇവർക്ക് ഇവരുടെ കാര്യം മാത്രമേ ഉള്ളൂ, എൻ്റെ കാര്യം ആരും അന്വേഷിക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ്, അച്ചു ചെയ്തത് തെറ്റായിപ്പോയി, അതിന് ഇവന് ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും എന്ന രീതിയിൽ പറഞ്ഞ് പോകണം നിൽക്കുമ്പോൾ അർച്ചന അങ്ങോട്ട് വരുന്നുണ്ട്. രുക്കു നീ എങ്ങോട്ടാന്ന് പറയുന്നുണ്ട്. എനിക്കുണ്ട് വീട്, ഇവൻ്റെ തല്ലുകൊണ്ട് എനിക്കിവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ നിൽക്കുമായിരിക്കും, പക്ഷേ എന്നെ അതിന് കിട്ടില്ല എന്ന രീതിയിൽ പറയുമ്പോൾ അച്ഛന് പറയുന്നുണ്ട്, ഇവിടെ എന്താ പ്രശ്നം ഉണ്ടായത്, ചേച്ചിക്ക് അറിയില്ലേ എന്താ പ്രശ്നം എന്നുള്ളത്? ചേച്ചി അറിയാത്ത പോലെ സംസാരിക്കേണ്ട യാതൊരു തരം കാര്യമില്ല, ഇവന് എല്ലാവരേക്കാളും വലുത് ചേച്ചിയാണ്, ആയിക്കോട്ടെ അങ്ങനെ തന്നെ നിൽക്കട്ടെ, എന്നെ ഇവൻ തല്ലി എന്നെ പുറത്താക്കി, എനിക്ക് പോകാനൊരു ഇടമൊക്കെ ഉണ്ട്, ഞാൻ അങ്ങോട്ട് തന്നെ പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. എല്ലാവരും രുക്കുവിനോട് പോണ്ടാന്ന് പറഞ്ഞാലും രുക്കു പിന്നെ നമുക്ക് ഒന്ന് സംസാരിച്ച് തീരുമാനം എടുക്കാമെന്ന് പറയുന്നുണ്ട് അർച്ചന. എനിക്കൊന്നും സംസാരിക്കാനും തീരുമാനം എടുക്കാനുമില്ല, ഇവനോട് ഇനി പൊരുത്തപ്പെട്ട് പോകാൻ സാധിക്കില്ല, ഞാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒരു കാറ് വരുന്നുണ്ട്. അങ്ങനെ രുക്കു അതിൽ കയറി പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതൊരു വലിയ പ്രശ്നമാവുമല്ലോ, ചന്ദ്രകാന്തത്തിൽ അവൾ എത്തിക്കഴിഞ്ഞാൽ പോലീസ് കേസൊക്കെ ആവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താവുമെന്ന് നമുക്ക് അറിയില്ല എന്ന രീതിയിൽ അർച്ചന പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും പോയിട്ട് അച്ഛനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാടാ നീ അവളെ തല്ലിയത്, അതിൻ്റെ ആവശ്യം നിനക്ക് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചി, അവൾ അപമര്യാദയായിട്ട് തന്നെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, അതെന്താ ചേച്ചിയെക്കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് അവൾ പറഞ്ഞത്, എനിക്ക് സഹിച്ചില്ല ചേച്ചി, അപ്പോഴാണ് ഞാൻ തല്ലിയത്. അവളെ തല്ലാൻ പാടില്ലായിരുന്നടാ, പറഞ്ഞ് മനസ്സിലാക്കിക്കല്ലേ വേണ്ടത്, അതിനാ ഞാൻ കുറേ ശ്രമിച്ചതല്ലേ ചേച്ചി, പക്ഷെ അതിൽ നടന്നില്ല, ഇനി എന്താ ചെയ്യട്ടെ, എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല എന്ന രീതിയിലൊക്കെ അച്ചു പറയുന്നുണ്ട് കേട്ടോ. അർച്ചനയ്ക്കും നല്ല സങ്കടമാവുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് അന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത് പ്രമോ ആയിട്ട് കാണാം.